ഒന്ന് ശ്വാസം എടുക്കാമോ?
ഇന്ന് വൈകുന്നേരം നാല് മണി മുതൽ
എന്താ പേര്?
അതെ.
വടംവലി മാമാങ്കം.
കൃഷ്ണപ്രിയ എന്താ ചെയ്യുന്നത്?
പ്ലസ് ടു പഠിക്കും.
വൈകുന്നേരം അഞ്ചു മണിക്ക് ഓണം പൊന്നോണം സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ്.
പ്ലസ് ടു പഠിക്കുന്നു. മനസ്സ് ശരീരം ഫുൾ ഒന്ന് റിലാക്സ് ചെയ്തോണേ. ഓക്കെ, രണ്ട് കൈ ഫ്രണ്ടിലോട്ട് വെക്കാമോ? ഇതിൽ ഇഷ്ടമുള്ള ഒരു കൈ സെലക്ട് ചെയ്യാൻ പറയാം.
കൂപ്പൺ വില ഇരുപത് രൂപ.
കൃഷ്ണപ്രിയ കൈ സെലക്ട് ചെയ്യും, ഈ കൈ. അപ്പൊ സെലക്ട് ചെയ്യാത്ത കൈ താഴെ വയ്ക്കോ. ഓക്കെ, ഇത് നീറ്റ് വെച്ചോണേ. ഒന്ന് കണ്ണടച്ചിട്ട് എന്ത് കുത്തി വല്ല പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല.
ടെൻഷൻ ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇവരിപ്പോ എല്ലാം നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലേ? ഒന്ന് കണ്ണടക്കണേ. കണ്ണടച്ചിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം കൃഷ്ണപ്രിയ മനസ്സിൽ വിചാരിക്കണേ. കൃഷ്ണപ്രിയ ഇപ്പൊ ഒരു വലിയൊരു പൂന്തോട്ടത്തിനകത്ത് നിൽക്കുന്നതായിട്ടൊന്ന് സങ്കല്പിച്ചോണേ. വലിയൊരു പൂന്തോട്ടത്തിനകത്ത് നിൽക്കുകയാണ്.
സ്വാതന്ത്ര്യ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബ് നിങ്ങൾക്കായി അണിയിച്ച
പത്ത് മൂവായിരത്തിന് മുകളിൽ പൂക്കളുള്ള ഒരു പൂന്തോട്ടത്തിൽ നിൽക്കുകയാണെന്ന് സങ്കല്പിക്കുക.
നവരാത്രിയോടനുബന്ധിച്ച്
കൃഷ്ണപ്രിയ തനിച്ചാണ് നിൽക്കുന്നതെന്ന് സങ്കല്പിക്കുക. കൃഷ്ണപ്രിയക്ക് ഒരുപാട് പൂക്കൾ ഇഷ്ടമുള്ള ഒരാളാണ്.
എല്ലാ നാട്ടുകാർക്കും ആനന്ദ നവമിയിലേക്ക് സ്വാഗതം ചെയ്തു പോകുന്നു.
കൃഷ്ണപ്രിയ മൂവായിരം പൂക്കളുള്ള പൂന്തോട്ടത്തിന്റെ അകത്ത് നിന്ന് ഒരു പൂ മനസ്സിൽ സെലക്ട് ചെയ്യുന്നതായിട്ടൊന്ന് സങ്കല്പിക്കാമോ?
ഇന്ന് വൈകുന്നേരം അഞ്ചു മണി മുതൽ ഓണം പൊന്നോണം സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ്.
ഓക്കെ, ഒരു പൂ സങ്കല്പിച്ചായിരുന്നോ?
കൂപ്പൺ വില ഇരുപത് രൂപ.
ആ പൂ ആ പൂന്തോട്ടത്തിന്റെ അകത്ത് നിൽക്കുന്നതായിട്ടൊന്ന് സങ്കല്പിക്കാമോ? ഓക്കെ, ആ പൂവ് കൈ കൊണ്ട് പറിക്കുന്നതായിട്ടൊന്ന് സങ്കല്പിക്കാമോ?
ഇന്ന് വൈകുന്നേരം അഞ്ചു മണി മുതൽ ഓണം പൊന്നോണം സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ്.
ഇമാജിൻ ചെയ്യണം, മനസ്സിൽ ഇമാജിൻ ചെയ്യണം.
കൂപ്പൺ വില ഇരുപത് രൂപ.
പറിച്ചായിരുന്നോ?
ഒന്നാം സമ്മാനം കുക്കർ, സ്പോൺസർ ചെയ്യുന്നത് ന്യൂസ് ഫാഷൻ വെഡിംഗ് മാൾ, മര്യനാട്.
ഓക്കെ, ഇപ്പൊ ആ പൂ കൃഷ്ണപ്രിയയുടെ റൈറ്റ് കയ്യിലുണ്ടെന്നൊന്ന് സങ്കല്പിക്കണം. ഓക്കെ ഓക്കെ ഇനി കൃഷ്ണപ്രിയ മനസ്സിൽ ആ പൂവിന്റെ ഓരോ ഇതളുകളായിട്ട് പറിക്കുന്നതായിട്ടൊന്ന് സങ്കല്പിക്കാമോ?
രണ്ടാം സമ്മാനം ബ്ലൂടൂത്ത് സ്പീക്കർ, സ്പോൺസർ ചെയ്യുന്നത് നെറ്റ്യൂൺ മെൻസ് വിയർ, എറണാകുളം.
ഓക്കെ, ഇത്
മൂന്നാം സമ്മാനം അയൺ ബോക്സ്, സ്പോൺസർ ചെയ്യുന്നത് Adil driving school, opposite B P M stadium, Mariyanad.
പറിച്ചായിരുന്നോ? okay, ഇപ്പൊ ആ ഇതള് കയ്യിലുണ്ട്. ആ ഇതളുകള്
നാലാം സമ്മാനം ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്, സ്പോൺസർ ചെയ്യുന്നത് അയഡിൻ മൊബൈൽ, പുതുക്കുറിച്ചി.
കയ്യിലുണ്ട്. ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. ഒന്ന് കണ്ണു തുറക്കാമോ?
അഞ്ചാം സമ്മാനം സൺഗ്ലാസ്, സ്പോൺസർ ചെയ്യുന്നത് ലെക്ചാർ ഒപ്റ്റിക്കൽ, പടിഞ്ഞാറ്റുമുക്ക്.
കയ്യിലുണ്ടല്ലോ, ഈ കയ്യിലിരിക്കുകയാണ്. രണ്ട് കൈ വെച്ച് അതൊന്ന് റബ്ബ് ചെയ്യാമോ? നല്ല രീതിയിൽ റബ്ബ് ചെയ്യാമോ? കൃഷ്ണപ്രിയ നല്ല രീതിയിൽ ഇമാജിൻ ചെയ്താണ് റബ്ബ് ചെയ്തെങ്കിൽ കൈ സ്മെല്ല് നോക്കി ആ പൂവിന്റെ മണം കാണാം.
സ്വതന്ത്ര സ്പോർട്സ് ആൻഡ് ആർട്സ് അണിയിച്ചൊരുക്കുന്ന ഓണം പൊന്നോണം സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിൽ സമ്മാന കൂപ്പൺ ഇനിയും എടുക്കാൻ ആഗ്രഹമുള്ളവർ മൈക്ക് ബന്ധപ്പെട്ട് സമ്മാന കൂപ്പണുകൾ
മണം കിട്ടുന്നുണ്ട്. ഏത് പൂവാണ് കൃഷ്ണപ്രിയ സ്മെല്ല്? റോസിന്റെ. ഇവിടെ റോസ് പൂക്കളൊന്നും ഇല്ല. സ്മെല്ല് വരില്ലേ?
നല്ലോണം.
അല്ല, അവർക്ക് കിട്ടൂല.
വാങ്ങേണ്ടതാണ്. ഇന്നാണ് ഇന്നാണ് നറുക്കെടുപ്പിന്റെ സുദിനം.
ഇമാജിൻ ചെയ്തതുകൊണ്ടാണ്. ഞാൻ നിങ്ങൾക്ക് കിട്ടില്ല. ഞാൻ ഈ കൃഷ്ണപ്രിയനെ ഹിപ്നോട്ടിസം ചെയ്താൽ കൃഷ്ണപ്രിയക്ക് മാത്രമേ കിട്ടുള്ളൂ.
തുച്ഛമായ ഇരുപത് രൂപ മുടക്കൂ, വിലയേറിയ സമ്മാനങ്ങൾ കരസ്ഥമാക്കൂ. ഇരുപത് രൂപ മുടക്കൂ, സമ്മാനങ്ങൾ കരസ്ഥമാക്കൂ.
Thank you. ഇത് ഇമാജിനേഷൻ.
എവിടെ നിന്നാണ്?